ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. കഴിഞ്ഞു പോയ കാലത്തുള്ള ആൾക്കാർ ഓരോരോ കാര്യങ്ങൾ, അതായത് ചക്ക, മാങ്ങ അങ്ങനത്തെ കാര്യങ്ങൾ ഇന്നുള്ള കുട്ടികൾ കാണാൻ ആഗ്രഹിക്കണ പഴയ കാലത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ കൂടി വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾക്ക് പിന്നെ പണ്ടത്തെ കാലത്തത്തെ ഭക്ഷണം കൊണ്ട് ഇപ്പോഴത്തെ പുതിയ വിഭവങ്ങളാക്കി മാറ്റിയെടുക്കണ ഓരോരോ കാലങ്ങളാണ് ഇന്ന്. പണ്ടത്തെ വിഭവങ്ങളാണ്, പണ്ട് അത് ഭയങ്കര ഒരു സംഭവമായിട്ടുള്ള വിഭവങ്ങളാണ്. പക്ഷേ ഇന്ന് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ പുതിയ വെറൈറ്റികൾ കണ്ടുപിടിച്ച് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് കേട്ടോ. എന്നാലോ കുറേ പേർക്ക് ഇത് അന്യം നിന്ന് പോയ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കി, നമ്മൾ ഈ പിന്നെ ഓർക്കാപ്പുളി എന്ന് പറഞ്ഞ സാധനമാണത്. പക്ഷെ അതൊക്കെ നമുക്ക് പണ്ടത്തെ കാലത്ത് അച്ചാറിടാനും ഇതിനൊന്നും നമുക്കത് ഉപയോഗിക്കാത്ത ചാറ് വെക്കാനായിട്ടും നമ്മൾ പുളിക്കുള്ള ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാനും അതുള്ളത് ഉണക്കി വെക്കാൻ അങ്ങനത്തെ പല കാര്യങ്ങൾക്കായിരുന്നു അന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമുക്കത് കാണാൻ കിട്ടാത്ത വീടുകളുണ്ട്. പക്ഷെ കിട്ടിയിട്ട് പോലും അത് ഉപയോഗിക്കാത്തവരുണ്ട്. അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട് കേട്ടോ. പണ്ടത്തെ വിഭവങ്ങൾ പുതിയ ഇതിലേക്ക് വരുന്നതും പഴയ ജനറേഷൻ്റെ കുട്ടികളും പിന്നെ ഉമ്മമാരുള്ളതും ഇപ്പോഴത്തെ ജനറേഷനിലൊക്കെ ഉള്ള വ്യത്യാസങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷേ ഉമ്മമാരുള്ള വീട്ടിൽ, അതായത് വല്യമ്മമാർ ഒരു 60-70 വയസ്സായ വല്യമ്മമാരുള്ള വീട്ടിൽ ഇപ്പോഴും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും. പണ്ടത്തെ ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളെ ഒരു 30-35 വയസ്സിൻ്റെ ആ ഒരു ഏജുള്ള കുട്ടികൾക്കൊന്നും ഇതിനെപ്പറ്റി ചിലപ്പോൾ വലിയൊരു കാഴ്ചപ്പാടുണ്ടാവില്ല പണ്ടത്തെ. പക്ഷെ വല്യമ്മമാരുണ്ടായാൽ അവർ നമ്മളെ കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു. നമുക്കിവിടെ ഉമ്മയൊക്കെ കേട്ടപ്പാട് ഇവിടുത്തെ കാക്കാൻ്റെ ഉമ്മയൊക്കെ പറയും, ഞങ്ങൾ കുട്ടികളെ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു, ഞങ്ങൾ കുട്ടികളുടെ കാലത്ത് ഇങ്ങനെയാണെന്നുള്ള നമുക്ക് ഓരോന്ന് പറഞ്ഞു തരും. ഇവിടെ എൻ്റെ മക്കൾക്കായാലും ഒക്കെ ഉമ്മ പറഞ്ഞു കൊടുക്കും കേട്ടോ. മരുമക്കൾക്കായാലൊക്കെ പണ്ടത്തെ കാലങ്ങളിൽ അവർ കഴിഞ്ഞത്, പിന്നെ ഇപ്പോഴത്തെ കുട്ടികളെ ഓരോരോ കാലങ്ങൾ ഒക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കത് കേൾക്കാനും നേരമില്ല. ഓൽക്ക് ഫോണ് കാര്യങ്ങൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോട്ടോകൾ കണ്ടാലറിയാം, ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ചത് എനിക്കിങ്ങനെ തോന്നി ഇത് ഒന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു പുതിയൊരു ഇത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ടും കണ്ടോര്. നിങ്ങൾക്കിത് ഈ വീഡിയോ ഇങ്ങനൊക്കെ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ എഴുതുക കേട്ടോ. ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ അതേമാതിരി ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. അത് എങ്ങനെ ഉണ്ട് എന്നുള്ളൊരു അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇങ്ങനത്തെ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്നും കാണാൻ താല്പര്യമുള്ളവർ കമൻറ്റിലൂടെ പറയട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് അന്ന് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികളെ രീതികളും പണ്ടത്തെ കുട്ടികളെ രീതിക്കൊക്കെ മാറ്റങ്ങളുണ്ട് കേട്ടോ. പല കാര്യങ്ങൾ കൊണ്ടും നല്ല വ്യത്യാസമുണ്ട്. പിന്നെ എൻ്റെ ജനറേഷനിൽ തന്നെ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ പണ്ടത്തെ ആൾക്കാർ, അത് ഇവിടുത്തെ ഉമ്മക്ക് 10-76 വയസ്സായിട്ടുണ്ട്. ഉമ്മാൻ്റെ കാലത്തെത്തി എൻ്റെ കാലത്തെത്തിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളെ പേരക്കുട്ടികളെ കാലത്തിൽ എത്രത്തോളം വ്യത്യാസം ഉണ്ടാവും. പണ്ടൊക്കെ പറഞ്ഞാൽ ഒരു സദ്യയും കാര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കുക വെച്ചാൽ പിന്നെ നമ്മൾ മറ്റുള്ള കല്യാണങ്ങൾക്ക് പോകുമ്പോഴാണ് സദ്യയൊക്കെ കഴിക്കുക. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇന്നിപ്പോൾ ഏത് സമയത്ത് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും സദ്യ ഉണ്ടാക്കാനും പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉള്ളതായിരുന്നു. പണ്ട് ഓണമൊക്കെ വന്നാൽ നമ്മൾ അടുത്തൊക്കെ ഓണം കഴിക്കണ, ഇപ്പം ഇന്നെല്ലാവരും ഓണം കഴിക്കണ കേട്ടോ. അത് തെറ്റിദ്ധാരണയിലായിട്ട് പറയല്ല. അപ്പോൾ നമ്മളവരെ വീട്ടിലേക്കൊക്കെ നമ്മളെ ഭക്ഷണത്തിന് വിളിച്ചാൽ ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. അന്നൊക്കെ നമ്മളൊരു സദ്യ കഴിക്കുക. ഇന്നിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇന്ന് നേരെ വിപരീതമാണ്. നമ്മൾക്ക് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കണ മാതിരി തന്നെ എപ്പോഴാണ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പോഴൊക്കെ ഇത് കഴിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. ഇത് പറഞ്ഞ ഒരു കർമ്മത്തിമാരെ മുറിഞ്ഞ് വീണപ്പോൾ ഒരുപാട് കർമ്മത്തിൻ്റെയായിരുന്നു. അപ്പോൾ നമ്മളത് എന്താണ് ചെയ്യുകയെന്ന് വിചാരിച്ച് നിൽക്കണ ഒരു ഇതിൽ ഞാനത് ഉപ്പിട്ട് വേവിച്ചിട്ട് ഫ്രീസറിൽ വെച്ചേക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വേവിച്ചതിൻ്റെ ശേഷം അത് ജ്യൂസാക്കി എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കഴുകിയിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്ത് ഒരു തുണിയിൽ നിരത്തി വെച്ച് ഉണങ്ങിയതിൻ്റെ ശേഷം നമുക്ക് കവറിലിട്ടിട്ട് അങ്ങനെ എടുത്ത് വെക്കാം. പല കോലത്തിലും നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു വിരുന്നുണ്ടായപ്പോൾ ഞാനത് ജ്യൂസാക്കിയിട്ട് മാറ്റി. ഫ്രീസറിൽ അങ്ങനെ ഇരുന്നാലും നമുക്ക് ഷെയ്ക്ക് ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതിലേക്ക് ഏലക്കായും പിന്നെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഏലക്കായും പിന്നെ അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടിട്ടാണ് ആ ഒരു ജ്യൂസൊക്കെയുള്ളത് റെഡിയാക്കി എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ വേവിച്ച് വെച്ചാൽ നമുക്ക് ഉപ്പിലിട്ടത് താളിക്കുക എന്നൊക്കെ പറയും. അങ്ങനത്തെ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണ് ഞാൻ ചെയ്ത് വെക്കണത്. പിന്നെ ക്യാരറ്റ് ആയാലും ബീട്രൂട്ട് ആയാലും ഒക്കെ ഇങ്ങനെ ജ്യൂസും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിക്കണോ ഇല്ലയെന്ന് കമൻറ്റിൽ നിങ്ങൾ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.